Thanal Agro Farm and Nursery, Cheruvanchery.
Kannur നഗരത്തിൽ രാത്രി വൈകിയെത്തുന്നവർക്ക് ആശ്വാസമായിരുന്ന K S R T C bus സ്റ്റാൻഡിലെ മിൽമയുടെ ഫുഡ് ട്രക്ക് ഇനി തുറക്കില്ല. ഇതിനായുള്ള അനുമതി കെ എസ് ആർ ടി സി പുതുക്കി നൽകാത്തതാണ് പൂട്ടാൻ കാരണം. ചായക്കട രാവിലെ മുതൽ രാത്രി ഏറെ വൈകിയും തുറക്കാറുള്ളതിനാൽ യാത്രക്കാർക്കും ഉപകാരപ്രദമായിരുന്നു. തിരുവനന്തപുരത്ത് തുടങ്ങിയ ലഘുഭക്ഷണശാലയുടെ മാതൃകയിൽ കണ്ണൂരിന് പുറമെ പാലക്കാട്, പെരിന്തൽമണ്ണ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിൽ ലഘുഭക്ഷണശാലകൾ തുടങ്ങിയിരുന്നത്. കാലപ്പഴക്കത്താൽ കട്ടപ്പുറത്തായ ബസ് രൂപമാറ്റം വരുത്തിയാണ് ലഘുഭക്ഷണശാലയാക്കി മാറ്റിയത്. ഇതിനായുള്ള ബസ്സും അത് നിർത്തിയിടാൻ ഡിപ്പോയ്ക്ക് സമീപത്തായി സ്ഥലവും K S R T C നൽകി. ബസിന്റെ അകത്തളം രൂപമാറ്റം വരുത്തി ഇതിനായി തയ്യാറാക്കിയത് മിൽമയാണ്. യാത്രക്കാർക്ക് ബസ്സിനകത്ത് ഇരുന്ന് ചായയും പലഹാരവും കഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരുന്നത്. ബസ്സിന് പുറത്തുനിന്നും കഴിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ചായയും പലഹാരവും മാത്രമല്ല, മിൽമയുടെ നാൽപ്പത്തെട്ട് ഇനം ഉൽപ്പന്നങ്ങളും ബസ്സിനകത്ത് വിൽപ്പനക്കായി വെച്ചിരുന്നു. മിൽമ ഇതിന്റെ നടത്തിപ്പ് ചുമതല സ്വകാര്യ വ്യക്തിക്ക് നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനെട്ടിന് അന്നത്തെ മന്ത്രി എം വി ഗോവിന്ദനായിരുന്നു ചായക്കട ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് വർഷത്തേക്കാണ് മിൽമയ്ക്ക് ഫുഡ് ട്രക്കിനായി K S R T C അനുമതി നൽകിയിരുന്നത്. കാലാവധി കഴിഞ്ഞതോടെ മിൽമ ഇത് പുതുക്കി നൽകണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഇനി പുതുക്കേണ്ടെന്നാണ് കെ എസ് ആർ ടി സിയുടെ തീരുമാനം. കൂടുതൽ ലാഭകരമായ മറ്റു മാർഗങ്ങൾ കണ്ടെത്താനാണ് തീരുമാനം. മാസം ഇരുപതിനായിരം രൂപയാണ് വാടകയായി മിൽമ ആദ്യം കെ എസ് ആർ ടി സിക്ക് നൽകിയത്. പിന്നീടത് മുപ്പതിനായിരം രൂപയോളമായിരുന്നു. എന്നാൽ നഗരത്തിലെ തിരക്കേറിയ ഇടമായതിനാൽ കൂടുതൽ തുകയ്ക്ക് ഈ സ്ഥലത്ത് രണ്ട് ബങ്കുകൾ തുടങ്ങാനാണ് കെ എസ് ആർ ടി സിയുടെ തീരുമാനം. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.